നമസ്കാരം. മണിപ്പൂർ സാഹസികതയുടെ ഭൂമിയെന്ന് ജനങ്ങളെ സല്യൂട്ട് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. വംശീയകലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ആദ്യമായി മണിപ്പൂരിലെത്തിയ മോദി ചുരാന്ദ്പൂരിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നാടാണ് മണിപ്പൂരെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതിയുടെ അമൂല്യവത്തായ സമ്മാനമാണ് ഈ മലകൾ. അതേസമയം അത് നിങ്ങളുടെ നിരന്തര കഠിനാധ്വാനത്തെ പ്രതിഫലിക്കുന്നു. മണിപ്പൂരിലെ ജനങ്ങളുടെ ആവേശത്തിന് മുന്നിൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു എന്നാണ് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. മണിപ്പൂരിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് മുൻഗണന നൽകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇംഫാലിനെ ദേശീയ റെയിൽവേ പാതയുമായി ബന്ധിപ്പിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കും. മണിപ്പൂരിലെ ഈ മണ്ണ് അക്രമത്തിന്റെ പിടിയിലായത് പലരെയും ബാധിച്ചിട്ടുണ്ട്. ക്യാമ്പിലുള്ളവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന ഉത്തമ പ്രതീക്ഷയുണ്ട്. സമാധാനത്തിന്റെ പാതയിലേക്ക് വരാൻ അഭ്യർത്ഥിച്ച പ്രധാനമന്ത്രി താൻ എല്ലാ കാര്യങ്ങൾക്കും വികസനത്തിനും ഒപ്പമുണ്ടെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ കൂട്ടിച്ചേർത്തു. 7000 വീടുകൾ ഇവിടെ നിന്ന് പലായനം ചെയ്തവർക്കായി നിർമ്മിക്കും. 500 കോടി ഇവർക്കായി പ്രത്യേക പാക്കേജ് നടപ്പാക്കുമെന്നുമുള്ള വലിയ പ്രഖ്യാപനവും അദ്ദേഹം നടത്തുകയുണ്ടായി. എല്ലാ സമുദായങ്ങളുമായും സമാധാനത്തിനായി ചർച്ചകൾ തുടങ്ങിയതിൽ സന്തോഷമുണ്ട്. യുവാക്കളുടെ ആശങ്ക പരിഹരിക്കാനും വികസനത്തിനും നടപടിയുണ്ടാകുമെന്നും മോദി പറഞ്ഞു. കേന്ദ്ര സർക്കാർ മണിപ്പൂരിലെ ജനങ്ങളുടെ കൂടെയുണ്ട് എന്നും പലായനം ചെയ്യപ്പെട്ടവർക്ക് സഹായം ഉറപ്പാക്കുമെന്നും മോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ ഉറപ്പു നൽകി. വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിലെ 3 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് മോദി മണിപ്പൂരിലെത്തിയത്. സന്ദർശനത്തിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. ഇംഫാൽ വിമാനത്താവളത്തിലെത്തിയ മോദിയെ ഗവർണർ അജയ് കുമാർ ഭല്ലയും ചീഫ് സെക്രട്ടറി പുനീത് കുമാർ ഗോയലും ചേർന്നാണ് സ്വീകരിച്ചത്. റോഡ് മാർഗമാണ് പ്രധാനമന്ത്രി ചുരാചന്ദ്പൂരിൽ എത്തിയത്. മഴ കാരണം ഹെലികോപ്റ്റർ യാത്ര ഒഴിവാക്കിയിരുന്നു. ത്രിവർണ പതാക കയ്യിലേന്തി ആയിരങ്ങളാണ് റോഡ് മാർഗം പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാനായി എത്തിയത്. ചുരാചന്ദ്പൂരിലെത്തിയ മോദി കുട്ടികളുമായി സംസാരിച്ചു. കലാപത്തിനു ശേഷം ആദ്യമായാണ് മോദി മണിപ്പൂരിലെത്തുന്നത് എന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ട്. 120 സ്കൂളുകളുടെയും കോളേജുകളുടെയും സ്പോർട്സ് കോംപ്ലക്സിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. 7000 കോടിയുടെ പദ്ധതി വലിയ വികസനമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഐസ്വാൾ സന്ദർശനത്തോടെയാണ് പ്രധാനമന്ത്രി ത്രിദിന സന്ദർശനത്തിന് തുടക്കമിട്ടത്. മിസോറാമിനെ ഇന്ത്യൻ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ബൈറാബി സൈരംഗ് പദ്ധതിയിലെ 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹോട്ടോക്കി സൈരംഗ് റെയിൽപാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി രാവിലെയോടെ ഐസ്വാളിൽ നിർവഹിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സേനകളെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇംഫാലിലെ 237 ഏക്കറോളം നീണ്ടുകിടക്കുന്ന കങ്ക്ല കോട്ടയുടെ പരിസരത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടിക്കായി വേദിയൊരുക്കിയിരുന്നത്. ചുറ്റുഭാഗത്ത് സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ചുരാചന്ദ്പൂരിൽ സംഘർഷമുണ്ടായത് ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിതോരണങ്ങളും അലങ്കാരങ്ങളും ഒരു സംഘം നശിപ്പിക്കാൻ ശ്രമിച്ചതായാണ് വിവരങ്ങൾ വന്നിരുന്നു. ഇത് സംഘർഷത്തിലേക്ക് വഴുതുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. പോലീസും സുരക്ഷാ സേനയും എത്തിയാണ് അക്രമികളെ തുരത്തിയത്. കുക്കി സ കൗൺസിൽ കഴിഞ്ഞ ദിവസം മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ കലാപത്തിൽ കൊല്ലപ്പെട്ട കുക്കി വിഭാഗക്കാരുടെ സ്മരണയ്ക്കായി തയ്യാറാക്കിയ ഓർമ്മമതിൽ മറിച്ച് അലങ്കാരങ്ങൾ നടത്തിയതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.